നമസ്കാരം. BJP നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി. 1 മുതൽ 8 വരെയുള്ള പ്രതികളാണ് കൊല നടത്തിയത്. 13 മുതൽ 15 വരെയുള്ള പ്രതികൾ ഗൂഢാലോചന നടത്തി. ഇവർ 15 പേരും കുറ്റക്കാരാണെന്നും നടന്നത് അതിക്രൂര കൊലപാതകമാണെന്നും കോടതി കണ്ടെത്തി. കുറ്റം തെളിഞ്ഞ സാഹചര്യത്തിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ശിക്ഷ സംബന്ധിച്ച് പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട ശേഷം തിങ്കളാഴ്ചയായിരിക്കും ശിക്ഷ നടപ്പിലാക്കുക. പ്രതികൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ഈ ദിവസത്തിനു വേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നും കോടതി വിധിക്ക് പിന്നാലെ രഞ്ജിത്തിന്റെ അമ്മയും ബന്ധുക്കളും പ്രതികരിക്കുന്നു. 2021 ഡിസംബർ 19-ന് നടന്ന കൊലപാതകമാണ് നീണ്ട നാളുകൾക്കൊടുവിൽ ഇവിടെ കൃത്യമായ തെളിവുകളോടെ ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. കേസിലെ കുറ്റക്കാരായ 15 പേരും PFI പ്രവർത്തകരാണ് എന്ന കാര്യം ഉൾപ്പെടെ നിർണായകമായ കണ്ടെത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലാം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ്, നവാസ്, സമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി, ഷെർനാസ് എന്നിവരാണ് കേസിൽ 1 മുതൽ 15 വരെയുള്ള പ്രതികൾ. കൊലക്കുറ്റത്തിന് പുറമെ 13, 14, 15 പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ള ക്രിമിനൽ ഗൂഢാലോചന കേസും തെളിഞ്ഞിട്ടുണ്ട്. കൊലപാതകം, വീട്ടിൽ അതിക്രമിച്ച് കടക്കൽ തുടങ്ങി വിവിധ കേസുകളാണ് 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൊലക്കുറ്റത്തിന് പുറമെ 1, 2, 7 പ്രതികൾക്കെതിരെ സാക്ഷികളെ ഉപദ്രവിച്ചതിന് ചുമത്തിയ കേസും തെളിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ DYSP NR Jayaraj അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 1000-ഓളം രേഖകളും 100-ലധികം തെളിവുകളുമുണ്ട് എന്നതാണ് കോടതിയിൽ പറയുന്നത്. വിരലടയാളങ്ങൾ, ശാസ്ത്രീയ തെളിവുകൾ, CCTV ദൃശ്യങ്ങൾ, ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ റൂട്ട് മാപ്പുകൾ തുടങ്ങിയ തെളിവുകളും കേസിൽ ഹാജരാക്കിയിരുന്നു. ഇതെല്ലാം വിധിയിൽ നിർണായകമായെന്ന് കോടതി വ്യക്തമാക്കി. 2021 ഡിസംബറിൽ SDPI നേതാവ് KS Shaan കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്ക് അകമായിരുന്നു BJP നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നത്. ആലപ്പുഴ വെള്ളിക്കിണറിലുള്ള വീട്ടിൽ കയറിയ അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് 15 പേർ ചേർന്ന് ശ്രീനിവാസനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. 3 ഘട്ടങ്ങളിലായി വൻ ഗൂഢാലോചനകൾക്ക് ശേഷമായിരുന്നു ഈ കൊലപാതകം എന്നതാണ് ആരോപണം. പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലണമെന്ന ഉദ്ദേശം വളരെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെന്നും ഇതിനായി വിപുലമായ മുന്നൊരുക്കങ്ങളും ഗൂഢാലോചനകളും പ്രതികൾ നടത്തിയിട്ടുണ്ടെന്നും പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ് കൊലയ്ക്ക് പിന്നിലെന്നും ഡിസംബർ 18-ന് പ്രതികൾ ഒത്തുകൂടുകയും രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തണമെന്നത് പദ്ധതിയിടുകയും ചെയ്തുവെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അർദ്ധരാത്രി രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിലെത്തിയ സംഘം കൊലയ്ക്ക് അനുകൂലമായ സാഹചര്യമല്ല എന്ന് കണ്ട് മടങ്ങുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ 6 മണിയോടെ വീട്ടിലെത്തി ഇദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമായിരുന്ന ഒരു കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് പോലും വെല്ലുവിളിയാകുന്ന PFI നിരോധനത്തിനടക്കം കാരണമായ കേസ് കൂടിയായതിനാൽ ഈ കേസിന്റെ പ്രാധാന്യം ഏറെയാണ്.